ഈ വണ്ടി ഉണ്ടോ നിങ്ങൾ? ഇതെന്റെ ഒരു ഫോളോവർ കേട്ടോ. അതായത് എന്റെ ബൈക്കിന്റെ വീഡിയോ കണ്ടിട്ടേ എന്നെ തേടി വന്നൊരു ഫോളോവർ ഉണ്ട്. ഇപ്പോൾ അവൻ എന്റെ കൂടെ തന്നെ കേട്ടോ. എല്ലാ കാര്യത്തിനും അവൻ എന്റെ കൂടെ ഇങ്ങനെ വരും. രാവിലെ തന്നെ വിളിക്കും, ബ്രോ എവിടെയാണ്, ഞാൻ വരാം, ബ്രോ ഷൂട്ടിന് ഒറ്റക്ക് പോകണ്ടെന്നൊക്കെ പറയുന്ന ഒരു ഫോളോവറാണ്. അപ്പോൾ എന്റെ ബൈക്ക് ഇതേ അവിടെ കിടക്കുന്നുണ്ട്. അതിന് ഫ്രണ്ട് ലൈറ്റ്, ഈ മലേന ലൈറ്റ് വളരെ കുറവായതുകൊണ്ട് ഞാൻ മാഡ് ഡോഗിന്റെ ഒരു ലൈറ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്ന ഷോപ്പാണ്. ഞാൻ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ ഞാൻ ഇവനക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഇവനക്ക് ഇവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ടോപ്പ് ബോക്സ് വാങ്ങിക്കാൻ കേട്ടോ. അപ്പൊ ഇവനക്ക് അറിയില്ല, ഇവനത് അതിന്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് സംഭവം എന്ന് വെച്ചാൽ അവന്റെ കയ്യിൽ നിന്ന് കീ വാങ്ങിച്ചിട്ട് ബോക്സ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. എടാ ആ, നിന്റെ ബൈക്കിന്റെ കീ ഒന്ന് തന്നേ. ഞാൻ പോരാ കേട്ടോ, ഒരു സാധനം വാങ്ങിച്ചിട്ട് അവിടെ. ബോക്സ് സെറ്റ് ചെയ്തിട്ടു. ഞാൻ എന്റെ ബോക്സ് മാറ്റി, കാരണം എനിക്ക് ബ്ലാക്കിനോട് ചെറിയൊരു ഇഷ്ടം തോന്നിയപ്പോൾ ബ്ലാക്ക് ഒന്ന് ഇട്ട് നോക്കി. ആ, ഇതിന് ഇതും വെച്ചു. പിന്നെ അവൻ ഹാൻഡിൽ ബാർ ഒന്ന് റൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെക്കൻ ഹാൻഡിൽ ബാർ കൂടി വേണമെന്ന് പറഞ്ഞു. അവന്റെ കയ്യിൽ ഈ കീ കൊണ്ടുപോയി കൊടുത്തിട്ടേ ബൈക്ക് ചെറുതായിട്ടൊന്ന് വീണു പറയട്ടെ. എന്താ പറയാ, ബൈക്ക് ചെറുതായിട്ടൊന്ന് വീണിട്ടു. ബൈക്ക് ചെറുതായിട്ട്, ബൈക്കിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വിഷയമല്ല, പോയി നോക്കാം. ബോക്സ് എന്തിനാ അറിയോ? ഏ സാധനങ്ങളൊക്കെ പറ, എന്ത് തോന്നുന്നു ബോക്സ് വെച്ചിട്ട്? ഏ ഏ
അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി. താൻ
ഏ
അടിപൊളി.
സെറ്റല്ലേ? നിനക്കത് അങ്ങനെയാണെന്നും പറയില്ല.
ഏ?
ഇത് ബ്രോ വെച്ച ലൈറ്റിന്റെ മാറ്റോക്കിന്റെ വാറണ്ടി കാർഡാണ്.
ആ
അതുകൊണ്ട് രണ്ട് ബോക്സിനും നമുക്ക് വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഓക്കെ, ആ thank you bro.
അലൂമിനിയാണ് വേണ്ടത് കേട്ടോ. ആ.
ഏ മെല്ലെ പോണം. ബൈക്കിന്റെ ആക്സസറീസ് ഹെൽമെറ്റോ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എറണാകുളത്ത് വൈറ്റിലാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഇവരുടെ I D ഞാൻ ഡീറ്റെയിൽസും താഴെ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്തോ.